നമസ്കാരം പ്രിയമുള്ളവരെ, താൻ ചെയ്യുന്ന വീഡിയോകൾക്കും ചെയ്യുന്ന വിശകലനങ്ങൾക്കും യാതൊരു തെളിവും നൽകാത്ത വ്യക്തിത്വമാണ് മാത്യു സാമുവലിൻ്റേത്. ഈ വീഡിയോയ്ക്ക് എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ ചത്തതുപോലെ കിടക്കുകയാണ് അയാളുടെ പൊതു സ്വഭാവം. ഇയാളുടെ സ്വഭാവ ഗുണത്തെപ്പറ്റി പറയുന്നത് ഇയാളുടെ തന്നെ സ്വഭാവ ഗുണങ്ങളുള്ള ഷാജൻ സ്കറിയാണ്. അയാളുടെ വാദഗതി അനുസരിച്ച് ഈ മാത്യു സാമുവൽ എന്ന് പറയുന്ന വ്യക്തി ഡിഗ്രി പോലും പാസ്സാവാത്ത ആളാണെന്നാണ്. എന്തായാലും മാത്യു സാമുവൽ സ്വയം പറയുന്നത് ഏതോ സിനിമയിൽ ദിലീപ് പറയുന്നത് പോലെ, ഞാൻ എന്നെ സ്വയം വിളിക്കുന്നത് ബിമൽ കുമാർ എന്ന് പറയുന്നത് പോലെ മാത്യു സാമുവൽ അയാളെ സ്വയം വിശേഷിപ്പിക്കുന്നത് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എന്നാണ്. എന്തായാലും അയാൾ തെഹൽക്കയുടെ മാനേജിംഗ് ഡയറക്ടർ ആയിരുന്നു എന്നൊക്കെ പറയുന്നു. എന്നാൽ സാജൻ സ്കറിയെ പോലെയുള്ള യൂട്യൂബ് വാർത്താ മാധ്യമ പ്രവർത്തകർ അത് നിഷേധിക്കുന്നു. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടക്കുകയാണ്. എങ്കിലും ഞാൻ ഒന്ന് രണ്ട് സംഭവങ്ങൾ വിശകലനം ചെയ്യുകയാണ് ഈ മാത്യു സാമുവലിന്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യാൻ പറ്റാവുന്ന തരത്തിൽ. അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, കുറച്ചു നാളുകൾക്ക് മുമ്പ് അയാൾ ഒരു വീഡിയോ ചെയ്തു. അത് ഖത്തറുമായി ബന്ധപ്പെട്ടായിരുന്നു. ഖത്തറിൽ മുസ്ലിങ്ങൾക്ക് മാത്രമേ വിസ കൊടുക്കുന്നുള്ളൂ, ഇന്ത്യയിൽ നിന്നുള്ള ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും വിസ കൊടുക്കുന്നില്ല എന്ന ഒരു വീഡിയോ മാത്യു സാമുവൽ ചെയ്തു. അതിന് തെളിവ് ചോദിച്ചാൽ സ്ഥിരം കിടക്കുന്നത് പോലെ ചത്തതുപോലെ കിടക്കും. പക്ഷെ അയാളങ്ങ് പറഞ്ഞു പോവുകയാണ്, ഖത്തർ എന്ന് പറയുന്ന രാജ്യം ഇസ്ലാമിക ഫണ്ടമെന്റലിസ്റ്റിന്റെ തലസ്ഥാനമാണ്, അവിടെ മുസ്ലിങ്ങൾക്കും മാത്രമേ വിസ നൽകുന്നുള്ളൂ, ക്രൈസ്തവർക്കും, ഇന്ത്യയിൽ നിന്നുള്ള ക്രൈസ്തവർക്കും ഹിന്ദുക്കൾക്കും വിസ നൽകുന്നില്ല എന്ന്. കേരളത്തിലെ ഫാസിസ്റ്റുകൾ അത് വളരെയേറെ ആഘോഷിച്ചു. അയാളുടെ യൂട്യൂബ് ചാനലിന് അടിയിൽ വന്ന് ഖത്തറിനെതിരെ വലിയ വിദ്വേഷം വമിക്കുന്ന കമന്റുകൾ ഇട്ടു. അതിൽ കുറച്ചാളുകൾ ഖത്തറിൽ ജീവിക്കുന്ന ആളുകളാണ്. അവരുടെ സാമ്പത്തിക അടിത്തറയ്ക്ക് ഖത്തർ എന്ന് പറയുന്ന രാജ്യം വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. എന്നിട്ടും ആ രാജ്യത്ത് ഉണ്ടായിരുന്നപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന രീതിയിലൊക്കെ വന്ന് കമന്റുകൾ കൊണ്ട് നിറച്ചു. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് അയാൾ വേറൊരു വീഡിയോ ചെയ്തു. അതിൽ പറയുന്നത് ഈ മാത്യു സാമുവലിന്റെ വീഡിയോ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം കണ്ടു അത്രേ. അത്രത്തോളം പവർഫുള്ളാണ് ഈ മാത്യു സാമുവലിന്റെ വീഡിയോ. ഈ വിദേശകാര്യ മന്ത്രാലയം കണ്ടു, അത് വിദേശകാര്യ മന്ത്രി അറിഞ്ഞു. അങ്ങനെ ഈ മാത്യു സാമുവലിന്റെ വീഡിയോയുടെ പവറിൽ ഇന്ത്യ ഖത്തറിനെ വിളിച്ചു താക്കീത് ചെയ്തു എന്നാണ് മാത്യു സാമുവൽ പറയുന്നത്. പക്ഷെ ഒരു ലോജിക്കുമില്ലാത്ത വർത്തമാനമായിരുന്നു മാത്യു സാമുവലിൻ്റേത്. എന്നിട്ടും അതിന് പിറകിൽ വന്ന് മാത്യു സാമുവലിനെ സാറേ നിങ്ങൾ വലിയ സംഭവമാണ്, നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റൂ എന്ന് പറഞ്ഞ് കമന്റ് കൊണ്ട് മൂടിയ ആളുകളുടെ എണ്ണം കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കാരണം മാത്യു സാമുവലിന്റെ ഇൻവെസ്റ്റ് എന്ന് പറയുന്നത് വെറുപ്പാണ്, വിദ്വേഷമാണ്. ആ വിദ്വേഷത്തിന്റെ വിത്തുപാകി എത്രത്തോളം സമ്പന്നനാകാമെന്ന് മാത്യു സാമുവലിന് വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് മാത്യു സാമുവൽ ഇത്തരം വിദ്വേഷം കലർന്ന വീഡിയോകൾ പ്രത്യേകിച്ചും ഒരു സമുദായത്തിനെതിരെ പർപ്പസ്ഫുള്ളി ചെയ്യുന്നത് എന്ന് വ്യക്തമാണ്. ഈ അടുത്ത നാളുകളിൽ അയാളുടെ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ അക്കൗണ്ട് കൂടി കൊടുത്തിരുന്നു. കാരണം ഒരു പ്രത്യേക സമുദായത്തിനെതിരെ പടപൊരുതുവാൻ കുറച്ചുകൂടി വലിയ ചാനൽ വിപുലീകരണം ആവശ്യമാണ് എന്ന അയാളുടെ വാദഗതി അംഗീകരിച്ചുകൊണ്ട് കുറേ പൈസകൾ അതിലോട്ട് വന്നടിഞ്ഞു എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. അതിനെപ്പറ്റിയൊക്കെ അന്വേഷണം നടത്തണം. കാരണം ഞാൻ ശ്രദ്ധിക്കുമ്പോഴൊക്കെ അയാളുടെ ചാനലിനടിയിൽ അതുമായി ബന്ധപ്പെട്ട് സാറേ ഇത്ര പൈസ ഞാൻ അയച്ചിട്ടുണ്ട്, ഇനിയും നിങ്ങൾക്ക് അയക്കാം, നിങ്ങൾ ചെയ്യുന്ന ഉദ്യമം വളരെ വലുതാണ് എന്നൊക്കെ ഇങ്ങനെ അയാളെ ഇപ്പൊ എന്താണ് പ്രശംസകൾ കൊണ്ട് മൂടിയ ഒരുപാട് വർത്തമാനങ്ങൾ ഞാൻ അയാളുടെ ചാനലിന് പിറകിൽ കണ്ടു. പിന്നെ ഒന്ന് അയാൾ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, ഈ മാത്യു സാമുവൽ ഒരു വീഡിയോ ചെയ്തു അത്രേ. ആ വീഡിയോ മാത്യു സാമുവലിന്റെ ഏതോ സുഹൃത്ത് ഷെയർ ചെയ്തു അത്രേ. അങ്ങനെ ഷെയർ ചെയ്തതിന്റെ പേരിൽ അയാൾ കോട്ടയത്തെ ഒരു മഹല്ല് കമ്മിറ്റി ഈ മാത്യു സാമുവലിന്റെ വീഡിയോ ഷെയർ ചെയ്ത വ്യക്തിയെ എന്താണ് ബഹിഷ്കരിച്ചു എന്നാണ് പറയുന്നത്. കാരണം അയാളുടെ കടയിൽ നിന്ന് ഒന്നും വാങ്ങിക്കരുതെന്ന് മഹൽ കമ്മിറ്റി നിർദ്ദേശിച്ചു, അയാളുടെ വീടുമായിട്ട് സഹകരിക്കരുതെന്ന് മഹൽ കമ്മിറ്റി നിർദ്ദേശിച്ചു എന്നൊക്കെയാണ് മാത്യു സാമുവൽ പറയുന്നത്. കാരണം ഈ മാത്യു സാമുവലിന്റെ വീഡിയോ ഷെയർ ചെയ്തു എന്നതിന്റെ പേരിൽ. പക്ഷേ മാത്യു സാമുവൽ ഒരിക്കലും പറയുന്നില്ല ഈ വീഡിയോ ഷെയർ ചെയ്ത വ്യക്തി ആരാണെന്നോ ഈ വീഡിയോ ഷെയർ ചെയ്തതിന്റെ പേരിൽ ഈ വ്യക്തിയെ വിലക്കിയ മഹല്ല് കമ്മിറ്റി ഏതാണെന്നോ ഒന്നും മാത്യു സാമുവൽ പറയുന്നില്ല. മറിച്ച് അങ്ങനെ ഒരു സംഭവം കൊണ്ടിങ്ങനെ പറയുകയാണ്, വിദ്വേഷപരമായിട്ട് അതിന്റെ ക്രിയേഷൻ നടത്തി, അതിന്റെ ഉൽപാദനം നടത്തി പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കണം. അങ്ങനെ എത്രയെത്ര വീഡിയോകളാണ് മാത്യു സാമുവൽ ചെയ്തിട്ടുള്ളത്. മറ്റൊന്ന്, മലപ്പുറത്തെ യുവതയെ പറ്റി പറയുന്നുണ്ട്. മലപ്പുറത്തെ യുവാക്കളൊക്കെ ടെക്നിക്കലി വലിയ കഴിവുള്ള ആളുകളാണ്, വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ എന്നും അയാൾ പറയുന്നുണ്ട്. കാരണം മലപ്പുറം എന്ന് പറയുന്ന ജില്ല ഈ അടുത്ത സമയങ്ങളിൽ വിദ്യാഭ്യാസപരമായി നേടിയ ഉയർച്ച ഒക്കെ ഇടിച്ചു കാണിക്കാനാണ് അയാൾ ശ്രമിക്കുന്നത്. പ്രത്യേകിച്ചും ഈ സൗദാബി എന്ന് പറയുന്ന കുട്ടി ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ SSLCക്ക് മാർക്ക് വാങ്ങിയ ഒരു വ്യക്തി ഇല്ല, മലപ്പുറത്താണുള്ളത്, സൗദാബി എന്നാണ് പേര്. അതൊക്കെ അറിയാമായിരുന്നിട്ടും ആ സ്ഥലത്തെയൊക്കെ ഇടിച്ചു താൽക്കുന്നതിൽ വലിയ പ്രാധാന്യം കൽപ്പിക്കുന്ന ആളാണ് മാത്യു സാമുവൽ. അയാൾ പറയുന്നത് മലപ്പുറത്തെ ആളുകളൊക്കെ ടെക്നിക്കലി വലിയ കഴിവുള്ള ആളുകളാണ്, പക്ഷേ ഈ രാജ്യ ദ്രോഹപരമായ പ്രവർത്തനങ്ങൾ ഉള്ളത് കൊണ്ട് അവരെയൊന്നും ഈ ഇന്ത്യൻ സൈന്യമൊന്നും ടെക്നിക്കൽ സപ്പോർട്ടിന് വേണ്ടി അവരെയൊന്നും നിയോഗിക്കില്ല എന്നൊക്കെ. അങ്ങനെ ഒരുപാട് ഒരുപാട് കള്ളത്തരങ്ങൾ. ഈരാറ്റുപേട്ടയെ പറ്റി, ഈരാറ്റുപേട്ട മിനി താലിബാനാണ്, അവിടെ ഭീകരവാദമുണ്ട് എന്നൊക്കെ വളരെ മോശമായി ഒരു സമുദായത്തെയും സമൂഹത്തെയും അപമാനിക്കുന്ന രീതിയിൽ വാർത്തകൾ കൊടുത്തുപോയ ഒരാളാണ് മാത്യു സാമുവൽ. അയാളാണിപ്പോൾ രാജ്യദ്രോഹപരമായ വാർത്തകൾ ചെയ്തതിൻ്റെ പേരിൽ അയാളുടെ ചാനലിനെ ഇന്ത്യ ഗവൺമെന്റ് നിരോധിക്കുന്നത്. ഇത് കാലത്തിന്റെ കാവ്യനീതിയായിരിക്കാം. കാരണം ഇന്ത്യ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഒരുപാട് സംഭാവനകൾ ചെയ്ത് നൽകിയ, അല്ലെങ്കിൽ ശതമാനക്കണക്കെടുത്താൽ വേറെ ഏതൊരു സമുദായത്തെക്കാളും ഏറ്റവും കൂടുതൽ രക്തസാക്ഷികളെ നൽകിയ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി നമുക്കറിയാം ഈ മൗലാന അബ്ദുൽ കലാം ആസാദിനെ പോലെ, ഒപ്പം ഇങ്ങ് കേരളത്തിലെ സംഗതി എടുത്താൽ വെറും 32 വയസ്സിൽ ബ്രിട്ടീഷുകാരുടെ ക്രൂരമർദ്ദനമേറ്റു മരണമടഞ്ഞ അബ്ദുൾ റഹ്മാൻ സാഹിബിനെ, മൗലാന അബ്ദുൾ റഹ്മാൻ സാഹിബിനെ, KPCCയുടെ മുൻ പ്രസിഡന്റ്, ഇങ്ങ് എൻ്റെ നാട്ടിൽ തിരുവനന്തപുരം ജില്ലയിലെ വക്കത്ത് വെറും 28 വയസ്സിൽ ബ്രിട്ടീഷുകാരുടെ തൂക്കു കയറിൽ എന്താണ് ജയ് ഹിന്ദ് വിളിച്ച് പിടഞ്ഞു വീട് മരിച്ച വക്കം അബ്ദുൽ ഖാദറിനെ, അങ്ങനെ എത്രയോ ദേശാഭിമാനികളെ സംഭാവന ചെയ്ത ഒരു സമുദായത്തെ രാജ്യദ്രോഹികളായി ചിത്രീകരിക്കുവാൻ മാത്യു സാമുവൽ എടുത്ത പ്രയത്നം അത് വളരെ വിമർശന വിധേയമാകേണ്ടതുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. പക്ഷെ ഞങ്ങൾ പലപ്പോഴും ഇതിനെപ്പറ്റി വാർത്തകൾ ചെയ്യുമ്പോഴൊക്കെ എൻ്റെ ചാനൽ നേരത്തെ ഉണ്ടായിരുന്ന ചാനൽ ഏകദേശം 35,000-ത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഈ മാത്യു സാമുവലിനെ പോലെയുള്ള കള്ളനാണയങ്ങളുടെ യാഥാർത്ഥ്യങ്ങൾ പുറത്തു കൊണ്ടുവരാനുള്ള ശ്രമത്തിനിടയിൽ മാസ് റിപ്പോർട്ട് അടിച്ച് ഞങ്ങളുടെ ചാനലിൽ പൂട്ടിച്ച സംഭവങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ മാത്യു സാമുവലിന്, ഈ വെറുപ്പിന്റെ ഉത്പാദകന് വലിയ സപ്പോർട്ട് കിട്ടിയിരുന്നു കേരള സമൂഹത്തിൽ എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ അയാളെ തിരിച്ചറിയാൻ കഴിയുന്നു. കാരണം രാജ്യം അതിനിർണായകമായ ഒരു യുദ്ധത്തിലേക്ക് നടന്നെടുത്തപ്പോൾ രാജ്യത്തെ പിന്നിൽ നിന്ന് കുത്തുന്ന അല്ലെങ്കിൽ പാകിസ്ഥാൻ പട്ടാളത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ വീഡിയോകളിട്ട അയാളുടെ വീഡിയോകൾ ഇന്ത്യയിൽ നിരോധിക്കുകയാണ്. അത് വളരെ ശ്ലാഘനീയമാണ് ഇന്ത്യ ഗവൺമെന്റിന്റെ നടപടി. ഇത്തരം കള്ളനാണയങ്ങളെ തിരിച്ചറിയണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. മാത്യു സാമുവലിനെ പോലെ വിദ്വേഷം വിറ്റ് അന്നം തേടുന്ന ആളുകളെ തിരിച്ചറിയണം എന്ന് തന്നെയാണ് പറഞ്ഞുകൊള്ളാറുള്ളത്. മറ്റൊന്നുകൂടിയുണ്ട്. നമ്മുടെ മറ്റൊരു രീതിയിൽ ഈ അന്നം തേടുന്ന ഒരാളുണ്ട്. അയാളുടെ പേര് ആരിഫ് ഹുസൈൻ എന്നാണ്. അയാൾ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നു. അത് നമ്മുടെ ഖുറേഷിയെ കുറിച്ചാണ്. ഖുറേഷി എന്ന് പറയുന്ന സ്ത്രീ അറിയാമല്ലോ. നമ്മുടെ അവരുടെ പേര് ഞാൻ ഇപ്പോൾ മറന്നുപോയി. എന്താണ് അവര് ഈ ഇപ്പോൾ യുദ്ധത്തിന്റെ വേളയിൽ